കടമ്പഴിപ്പുറം ആലങ്ങാട് ഉണ്ണിയമ്പത്ത് വെട്ടിക്കൽ പാടശേഖരത്തിന് കീഴിലുള്ള രണ്ട് കർഷകരുടെ കവുങ്ങിൻ തോട്ടം സാമൂഹ്യ വിരുദ്ധർ വെട്ടി നശിപ്പിച്ചു. 3 വർഷത്തോളം വളർച്ചയെത്തിയ കവുങ്ങുകളാണ് രാത്രിയുടെ മറവിൽ നശിപ്പിച്ചത്. സംഭവത്തിൽ നടപടി വേണമെന്ന് കർഷകരും പൊതുപ്രവർത്തകരും ആവശ്യപ്പെട്ടു.
കടമ്പഴിപ്പുറം ഗ്രാമപഞ്ചായത്തിലെ ആലങ്ങാട് ഉണ്ണിയമ്പറമ്പ് വെട്ടിക്കൽ പാടശേഖരത്തിന് കീഴിലുള്ള കർഷകരായ പാറയ്ക്കൽ സൗദ, കിണറ്റിങ്ങൽ സുലൈമാൻ എന്നിവരുടെ കവുങ്ങ് കൃഷിയാണ് സാമൂഹ്യ വിരുദ്ധർ നശിപ്പിച്ചത്. രാത്രിയുടെ മറവിലാണ് സംഭവം. രണ്ട് കർഷകരുടെ കവുങ്ങിൻ തോട്ടവും അടുത്തടുത്താണ്. 600ഓളം കവുങ്ങുകളാണ് വെട്ടി നശിപ്പിച്ചിരിക്കുന്നത്. വ്യാഴാഴ്ച രാവിലെയാണ് കർഷകർ ഇത് കാണുന്നത്. മൂന്ന് കുട്ടികളുള്ള വീട്ടമ്മയായ സൗദയ്ക്ക് ജീവിതമാർഗമാണ് കൃഷി. ഇപ്പോൾ ജീവിതം വഴിമുട്ടിയ അവസ്ഥയിലാണെന്നും സൗദ പറഞ്ഞു.
മൂന്ന് കുട്ടികളുണ്ട്. കടങ്ങൾ വീട്ടാൻ ഒരുപാടുണ്ട്. അത്രയും പഠിപ്പ് ഡിഗ്രി വരെ പഠിച്ചതാണ് ഞാൻ. കുട്ടികളും പ്രാരബ്ധമായിട്ട് അത് തുടർന്ന് പോകാൻ കഴിവില്ലാത്തതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ഇതിലെങ്കിലും വിജയിക്കട്ടെ പറഞ്ഞിട്ട് ഇത് തുടങ്ങിയത്. ബാങ്കിൽ ലോൺ എടുക്കാനോ അതിനും ഇതിനും ഓടിപ്പാഞ്ഞു അത്രയും 15 ലക്ഷത്തോളം ലോൺ എടുത്തിട്ടൊക്കെയാണ് ഞാൻ ഓരോന്നും ഇത്രയും ചെയ്തു കൂട്ടിയത്. ഇത് ചെയ്തവരാരായാലും വേണ്ടില്ല. അവരോട് പറയാനുള്ളത്, ഒരു കുടുംബത്തിന്റെ കഷ്ടപ്പാട് അറിയണവരിത് ചെയ്യില്ല. ചെറിയ കുട്ടികൾ പഠിക്കണ 3 കുട്ടികളുള്ളത്, അവര് ഫീസ് കെട്ടാൻ ഇതിനൊക്കെ എല്ലാവർക്കും അറിയണം ഓരോ കുടുംബത്തിന്റെ ചെലവ്. അത്ര അതൊന്നും നോക്കാതെ ആ പൈസ മൊത്തത്തിൽ കൊടുന്ന് ഞാൻ ചെലവാക്കിയത്. എൻ്റെ ഇത്ര 3 വർഷത്തെ അധ്വാനം, എൻ്റെ കുട്ടികളുടെ പഠിപ്പ്, എൻ്റെ ചെറിയൊരു കുട്ടിക്ക് പാല് കൊടുക്കണ കുട്ടിനെയും വെച്ചിട്ടാണ് ഞാൻ ഇതൊക്കെ ചെയ്തത്. ആ കുട്ടിയുടെ 3 വർഷം, ഇപ്പൊ 4 വയസ്സായിക്കണ ഒരു പെൺകുട്ടിയാണ്. ആ കുട്ടിക്ക് നല്ല ഫുഡ് പോലും കൊടുക്കാതെ ഞാൻ അവരുടെ ഭാവിക്ക് വേണ്ടി ചെയ്തതാണത്. ഇതൊന്നും എന്തെങ്കിലും കിട്ടിയിട്ട് വേണം എൻ്റെ ഹസ്ബൻഡ് നാട്ടിൽ വന്ന് സെറ്റാവാൻ വേറിട്ട്. അത്രയും കടം വെച്ചിട്ട് ഒരു രൂപ പോലും ചെലവിനില്ലാതെ.
കർഷകരുടെ പരാതിയിൽ sreekrishnapuram പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തി. കുറ്റക്കാർക്കെതിരെ കർശന നിയമ നടപടികൾ സ്വീകരിക്കണമെന്ന് സ്ഥലം സന്ദർശിച്ച പൊതുപ്രവർത്തകരും ആവശ്യപ്പെട്ടു.
ഉണ്ണിയപ്പത്ത് വെട്ടിക്കൽ പാടശേഖരത്തിലുള്ള രണ്ട് കർഷകരുടെ, ഒന്ന് ഷെരീഫ് ആലമ്പാറ ഉള്ളതും പാറയ്ക്കൽ, അതുമാതിരി സുലൈമാൻ കാരുടെ, അവർ ഈ രണ്ട് തോട്ടങ്ങളിലെ 3 വർഷത്തോളമായ കവുങ്ങ് തൈകളാണ് ഏതോ ഇരുട്ടിൻ്റെ മറവിൽ കുറേ സാമൂഹ്യ വിരുദ്ധർ വെട്ടി നശിപ്പിച്ചിട്ടുള്ളത്. അതിനെതിരെ ശക്തമായ പ്രതിഷേധം ഇവിടെയുള്ള ജനങ്ങളുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. തുടർ നടപടികൾ എടുക്കണമെന്നും കൂടി ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. പോലീസിനെ നമ്മൾ വിവരം അറിയിച്ചിട്ടുണ്ട്. അവരുടെ ഭാഗത്തുനിന്നുള്ള വേണ്ട നടപടികളും കൂടി എടുത്ത് ഈ പ്രവൃത്തി ചെയ്ത ആളുകൾക്കെതിരെ കർശനമായ നടപടി സ്വീകരിക്കണമെന്ന് ഇവിടെയുള്ള ജനങ്ങൾ ആവശ്യപ്പെടുകയാണ്.
കവുങ്ങും കൃഷികളും വെട്ടി നശിപ്പിക്കുന്നു. അപ്പം സ്വത്തിനും മുതലും സംരക്ഷണം കിട്ടാത്തൊരവസ്ഥയിലേക്ക് കടമ്പഴിപ്പുറം പഞ്ചായത്ത് മാറുകയാണെന്ന് സംശയിക്കുന്നു. ജനങ്ങൾ വളരെയധികം ഇന്ന് രാവിലെ തന്നെ അങ്ങോട്ട് വരുമ്പോൾ കണ്ടത് വളരെ സൗഹാർദ്ദപരമായിട്ട് ജീവിച്ചിരുന്ന ഒരു മേഖലയാണ് ആലങ്ങാടും ആലമ്പാറൊക്കെ. വളരെ ആളുകളുടെ മുഖത്ത് കാണുമ്പോൾ ഒരു വിഷമ അന്തരീക്ഷമാണ്. ന്യൂ ഇയർ ആയിട്ട് എല്ലാവരും ഒരു സന്തോഷം നാടാകെ ആഘോഷിക്കുമ്പോൾ ഈ ആലങ്ങാട് ഭാഗത്ത് ആളുകളുടെ, കർഷകരുടെ ഒക്കെ മുഖത്ത് വളരെയധികം ഒരു ദുഃഖത്തിലാഴ്ത്തിയ ഈ സംഭവത്തിന് അറുതി വരുത്താൻ എത്രയും പെട്ടെന്ന് ബന്ധപ്പെട്ട അധികാരികൾ കണ്ണു തുറക്കണം. കണ്ണു തുറന്നില്ലെങ്കിൽ അതിന് ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ പാർട്ടികൾ, അതിൻ്റെ പിന്നെ സംഘടനകളും സമരപരിപാടികളായിട്ട് മുന്നോട്ട് പോകും. ഇതിൻ്റെ മുമ്പുണ്ടായുള്ള പരിപാടികളിലൊന്നും വേണ്ട രീതിയിൽ ഇടപെട്ടിട്ട് ഉണ്ടായിരിക്കാം, എന്നാലും അത് വേണ്ട രീതിയിലായിട്ടില്ല. അതുകൊണ്ടാണ് പ്രതികൾ ഇപ്പോഴും ക്രിമിനൽ സ്വഭാവം നടത്തുന്നത്. ഇതെന്തായാലും ഇതോടുകൂടെ ഇനി ഒരു കർഷകന്റെ ഇല്ലാണ്ടിരിക്കാൻ ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവണമെന്ന് ഈ അവസരത്തിൽ പറയാണ്.
കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.